മാറി നിക്ക എന്റെ മഞ്ഞ അങ്ങോട്ട്, ഞാൻ പോട്ടെ. മൂന്ന് നാല് അഞ്ച്, അഞ്ചിലെത്തി.
ഭയങ്കര ഭയങ്കര വിശപ്പടി വലുതാ.
ഓ ഇപ്പൊ മഞ്ഞനെ വെട്ടു. ഒരു സെക്കൻഡ്.
മഞ്ഞൾ വിട്ടു.
മഞ്ഞ മഞ്ഞ മഞ്ഞനെ വെട്ട്. മഞ്ഞ വെറു ബർത്ത്ഡേ കേക്ക് ഉണ്ട്, മതിയോ?
പെണ്ണെ വിശക്കണം പെണ്ണേ. ബർത്ത്ഡേ കേക്കോ?
ആ ആരുടെന്ന് അറിഞ്ഞാലേ ശിവേട്ടൻ കഴിക്കുള്ളൂ.
ആട് എനിക്കങ്ങനെയൊന്നുമില്ല, ആരുടെ ഞാൻ കഴിക്കും.
എന്റെ പൊന്നു മനുഷ്യനെ ചുമ്മാ പറഞ്ഞത്, ഇവിടെ ആരുടെയും ബർത്ത്ഡേ കേക്കൊന്നും ഇല്ല.
ഇല്ലേ?
മോളെ, ഇന്ന് അടുക്കളയിൽ പോയിട്ട് ഒരു ചായ എടുത്തിട്ട് വാ.
ഏ ചേട്ടനിപ്പോ അവിടെ നിന്നല്ലേ വന്നത്?
ഒരു ചായ.
ചേട്ടൻ പോയി എടുത്തിട്ട് വാ.
അവിടെ ആശ അമ്മയൊക്കെ ഇരിക്കണം, നീ ഒരു ചായ എടുത്തിട്ട് വെച്ചു.
ഓ മനസ്സിലായി മനസ്സിലായി. ഡേറ്റ് ഓഫ് ബർത്ത് അല്ലളിയാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സ്വന്തം ഭാര്യ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഓർത്ത് വെക്കണ്ടേ? മോശമില്ലേ അതൊക്കെ?
സത്യം തന്നെ മ്ലേച്ഛം.
മറന്നുപോയെന്ന് പറഞ്ഞ
അങ്ങനെയാണ് നീ ഒന്ന് നിന്റെ ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറ.
ഏ
നീ പറ.
പറഞ്ഞു പാടി ശിവേട്ടാ.
ആരാ
ഉം പറയൂ ഇപ്പൊ.
എന്തോന്നു എന്തോന്ന് വേറെ?
നീ പറ, നിന്റെ ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറ നീ.
അല്ല അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ വിഷയം, അതല്ലല്ലോ.
അത് എന്റെ വിഷയം ഇവിടെ. നീ പറയടാ.
ചേച്ചിയുടെ അളിയൻ അറിയണമെങ്കിൽ അത് അളിയ അത് പറ.
ഏ ഏത് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ സമ്മതിച്ചു.
ശിവേട്ടാ ശിവേട്ടാ
നീ പറ.
ആ എന്തോന്നടി
പറ, ഡേറ്റ് ഓഫ് ബർത്ത്
പറഞ്ഞ്
അത് എനിക്കറിയാലോ.
പോ നീ, ഇറങ്ങി പോ,
പറ.
ഏ
ഇറങ്ങി പോടേ, ഇറങ്ങി പോ നീ.
ചേട്ടാ ചുമ്മാ ഇരുന്നേ.
എന്താ എനിക്കറിയാത്. അയ്യോ ആ
നിങ്ങളെ പറ പിന്നെ അറിയാ അറിയാന്ന് പറയാതെ.
നിങ്ങ പറ നീ.
അത് പിന്നെ പത്തൊമ്പത് നാല് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്
ശിവേട്ടന് അറിയായിരുന്നു അപ്പൊ എന്റെ date of birth
date of birth. എനിക്കിതിന്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം. നിന്റെ പത്താം ക്ലാസ്സില് എസ് എൽ സിയുടെ മറ്റേ ഇത് പറയണ്ട, ഹോൾ ടിക്കറ്റിന്റെ one double zero six four അല്ലേ?
രജിസ്ട്രേഷൻ. ആ ആ correct.
എന്താ അല്ല ഇതൊക്കെ എല്ലാവർക്കും അറിയാം അളിയാ. ഞാൻ ഞാൻ അങ്ങനത്തെ ഒരു ഭർത്താവാണ്, മനസ്സിലായില്ലേ?
I love you my Shahrukh Khan.
പിന്നല്ലാതെ നിനക്ക് പത്താം ക്ലാസ്സിലെ മാർക്ക് അറിയണോ?
അത് വേണ്ട.
അല്ല ഞാൻ പറയും.
അല്ല വേണ്ട വേണ്ട, പിന്നെ പറഞ്ഞു.
അല്ല ഇതൊക്കെ അറിഞ്ഞു വെക്കണ്ടേ?
കാശ് കൊടുത്ത് വാങ്ങിച്ചേട്ടാ, നിനക്ക് ഞൊട്ടി കളിക്കാൻ വേണ്ടി വേണം.
ഓ അയ്യോ ദേഷ്യം വന്നു. അതാടെ തോറ്റ ഈടായിട്ട് അളിയനോടെന്നാണ് കേട്ടിട്ടുള്ളത്.
അയ്യോ അയ്യോ, എന്താ ഏട്ടാ ആലോചിക്കുന്നേ? നാത്തൂന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണോ?
അല്ല
അതും വേണേ ശിവേട്ടൻ പറഞ്ഞു തരൂ അല്ലേ?
നീ ചായ എടുത്തോളൂ, ചായ എടുത്തോളൂ, അല്ലെങ്കിൽ ചൂടായി നിൽക്കുകയാണ്.
ആ
ആ എനിക്ക് ചായ ഒന്നും വേണ്ട, പോ നിങ്ങൾ പോയി കുടിച്ചോളി.
ചേട്ടത്തി ഇവിടെ ഇരിക്കായിരുന്നു. ഞാൻ എവിടെയല്ല നോക്കിയെന്നറിയാമോ? ചേട്ടൻ കാണിച്ചത് മോശമൊക്കെ തന്നെ എന്ന് പറഞ്ഞ ചേട്ടത്തി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതിന്.
അല്ലടാ, ഞാൻ ഇതിലെ സന്തോഷിച്ച് പാട്ടൊക്കെ പാടി തുള്ളിച്ചാടി നടക്കാം.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നതേ, ചേട്ടൻ കാണിച്ച പ്രശ്നത്തിന് ചേട്ടനെ കൊണ്ട് നമുക്ക് പരിഹാരം കാണിക്കാം.
എന്ത് പരിഹാരം? എടാ നിനക്കറിയോ, ഇതിന് ഈ കപ്പിൾ കോൺടെസ്റ്റിന് സമ്മാനം കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ, ഫസ്റ്റ് പ്രൈസ് എന്താണെന്നറിയോ?
ആ എന്തോ
ഒരു ഫുള്ളി ഓട്ടോമേറ്റഡ് വാഷിംഗ് മെഷീൻ. എടാ ഒന്നും അറിയണ്ടടാ, അതും ഫ്രണ്ട് ലോഡ്. ഞാനത് കണ്ട് നാശിച്ചു പോയായിരുന്നു.
ശോ, എന്നാലും ചേട്ടൻ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ മറന്നു എന്ന് പറഞ്ഞാലേ.
ആ എടാ നിനക്ക് വരെ ഓർമ്മയില്ല എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എന്നിട്ട് ഒത്തുകൊണ്ട് മറന്നുപോയെന്നുള്ളതാ. നീ അങ്ങ് ചെന്ന് പറഞ്ഞു കൊടുത്തേക്കരുത് കേട്ടോ, ഇവിടെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു കൊടുക്കില്ല.
എന്തിനാ ഇത്രയും ചിരിക്കുന്നു?
ഇല്ല, ചേട്ടന് ചേട്ടന് കൊടുക്കുന്ന പണി ആലോചിച്ച് ചിരിച്ചു പോയതാ.
എന്തിനേറ്റപ്പ ഇവിടെ ഇരുന്നിട്ട് കുത്തിത്തിരിക്കുന്ന?
ഏ എന്ത്?
ഏ എന്തിനിവിടെ ഇരുന്നിട്ട് വീണ്ടും കുത്തിത്തിരിക്കുന്നേന്ന്?
നീ ഒന്ന് പോയ ശംഭു, ഞങ്ങളിവിടെ മുതിർന്ന ആൾക്കാർ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ.
ഞാൻ പൊക്കോളാം. ചിറ്റപ്പൻ അപ്പൂപ്പ അന്വേഷിക്കുന്നു.
കിട്ടിയോ?
എന്തോന്ന് കിട്ടിയോന്ന്?
ഏ
കിട്ടിയോ എന്തോ?
അല്ല, ഇതേ ഈ പയറുവിത്ത് ഞാൻ ജംഗ്ഷനിലുള്ള അനുവിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് പയറുവിത്ത് അച്ഛനടുത്ത് പറഞ്ഞത്, അതിന്റെ കാര്യമായിരിക്കും.
ഏ അതൊന്നുമല്ല, അപ്പൂപ്പനിപ്പ സംശയം.
പിന്നെ എന്ത് സംശയം?
ചിറ്റപ്പനാണ് മുത്തശ്ശി എടുത്ത അച്ഛമ്മയുടെ ഏറ്റവും ബർത്ത് അപ്പൂപ്പൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞതെന്ന്.
ഞാൻ ഞാനൊന്നല്ല പറഞ്ഞേ, ഞാൻ പോകാൻ പോകുന്നു.
പിന്നെ മറിയണം മാറ്.
ഏ
അമ്മ ശിവമാമനെ,
പറ.
ശിവമാമ അപ്പച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്തും ഹാൾ ടിക്കറ്റും വരെ കറക്റ്റ് മണി മണി കണക്ക് പറഞ്ഞു.
കണ്ടോ കണ്ടോ, ശിവളിയൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞെന്ന്.
ഏ
ഇതിനെതിരെ പ്രതികരിക്കണം ചേർത്തി, ഇതിനെതിരെ പ്രതികരിക്കണം.
പ്രതികരിക്കണ്ട ചിറ്റപ്പ എന്തിനു കുത്തിരിക്കുന്ന?
എന്ത് കുത്തിരിച്ച്? ഞാൻ കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞത്?
കറക്റ്റ് കാര്യമൊന്നുമല്ല പറഞ്ഞ.
നിന്നെ ആരും കൂടെ വിളിച്ച്
ഈ എന്നെ മാമക്ക് സമാധാനിപ്പിക്കാൻ ഞാൻ വന്നത്.
ദേ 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 ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും ഒരു തല്ലും പിടിയും ഉണ്ടാക്കണ്ട.
മാമയ്ക്കോ? ഏ
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം കേട്ടോ.
എന്താ ചെയ്യേണ്ടതെന്ന് നിന്റെ അമ്മയ്ക്ക് അറിയാം. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നീ എന്തിനാ ഇവിടെ വന്നേ?
അല്ല ചിറ്റപ്പ ഇത്ര നേരം പറഞ്ഞെന്തുവാ?
എന്തുവാ എന്തുവാ?
എന്തുവാ എന്തുവാ?
എടാ, ഞാൻ ഒരു ഒരു കാര്യം വളരെ നീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കയറി വരരുത് ചമ്പു. നിന്റെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ?
അപ്പൊ അപ്പൂപ്പ അന്വേഷിച്ചെന്ന് ഞാൻ പറയണ്ടായിരുന്നു. ഏ അപ്പൊ അപ്പ അപ്പൂപ്പ അന്വേഷിച്ചില്ലേ?
ഏ?
അപ്പൂപ്പ അന്വേഷിച്ചില്ലേ?